ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ലസിത പാലക്കൽ. ഇപ്പം വിചാരിക്കും ഞാനിതാ ഉറങ്ങി എണീച്ചിനല്ലോ, ഇന്നലെ കുറച്ച് ലേറ്റായിനേനും വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ലേറ്റായി. അപ്പോൾ ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോക്കട്ടെ. ഞാനിപ്പം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. കുട്ടിമാക്കൂലിലാണ് മത്സരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നൊരു സ്ഥലം തന്നെയാണ് തലശ്ശേരി കുട്ടിമാക്കൂൽ എന്നത്, അല്ലേ? പാർട്ടി ഗ്രാമമാണ്, പ്രശ്നമില്ല. എന്തായാലും പത്ത് വോട്ട് കിട്ടുക എന്നുള്ളതല്ലേ നമ്മൾ നമ്മുടെ മാക്സിമം ട്രൈ ചെയ്യേണ്ടത്. എന്തായാലും ജയിക്കും എന്നുള്ള ഉറപ്പോടുകൂടി നിൽക്കുന്ന ഒരു വാർഡല്ല അത്. എന്തായാലും സി പി എമ്മിന്റെ കോട്ടയാണ്. എന്നിരുന്നാലും പ്രശ്നമില്ല. പക്ഷേ എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങളോട് എല്ലാവരോടും ഒരു പറഞ്ഞൊരു കാര്യമാണല്ലോ ലസിത പാലക്കലിനെ ബി ജെ പി പുറത്താക്കി എന്നുള്ളത്. അതെ, ജസ്ന സലീം അടക്കം പറഞ്ഞിട്ടുണ്ട്. ജസ്ന സലീമിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ പാർട്ടിയുടെ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അപ്പം നിങ്ങളോട് പറഞ്ഞ ആ വ്യക്തിയോട് നിങ്ങൾ ചോദിക്കണം. എന്താ ചോദിക്കേണ്ടത്? ഞാൻ ഈ പറഞ്ഞ കാര്യം ചോദിക്കണം. അങ്ങനെ ആ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയ ഒരാളാ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കുമോ എന്ന്. ഏ നിങ്ങൾ പറയുന്നുണ്ടല്ലോ ചുമതലയില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ. നീയൊക്കെ എത്ര പരിഹസിച്ചിട്ടുണ്ട്. ഏ ഞാൻ പിന്നെ അനങ്ങാണ്ട് നിൽക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ വർക്ക് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ടത് വർക്കാണ്. വീട്ടിലോട്ടും അതുപോലെ തന്നെ സമരമുഖങ്ങളിലും ഇറങ്ങി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരക്ഷരം പോലും മിണ്ടാതി മിണ്ടാതിരുന്നത്. അപ്പം ജസ്ന സലീമിനോട് എനിക്ക് പറയാനുള്ളത് ഈ ഒരു കാര്യമാണ്. പിന്നെ നിങ്ങൾ എത്ര എന്താ പറയേണ്ടത്, ഹിന്ദുക്കളെയും മുസ്ലിംസിനെയും തമ്മിൽ അടുപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും വീഴാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, നല്ലവരായ ഒരുപാട് ആൾക്കാർ. അവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു കപടതന്ത്രങ്ങളിൽ വീഴാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ചെറിയൊരു വ്ളോഗ് മാത്രമാണ്. കാരണം സമയമില്ല. ഒന്നാമത് എനിക്കൊരു പത്ത് മണിയാകുമ്പോഴേക്ക് പോകണം. നോമിനേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട ഡേറ്റ് നാളെയാണ്. അപ്പം നിങ്ങളെ എല്ലാവരുടെയും അനുഗ്രഹം വേണം. കുട്ടിമാക്കൂൽ നിവാസികളോട്, ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് കൂടിയാണ് പറയുന്നത്. എനിക്കൊരു പക്ഷേ നിങ്ങളെ നാട്ടിലേക്ക്, ചില നാടുകളിലേക്ക് കയറി പ്രവർത്തിക്കാൻ പറ്റാത്ത നാടുകളുണ്ട്. അതുപോലത്തെ ഒരു നാടാണ് കുട്ടിമാക്കൂൽ. പക്ഷേ എന്തായാലും ഞാൻ എല്ലാവരുടെയും വീട്ടിലും വോട്ട് ചോദിക്കാൻ വരും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വോട്ട് തരിക. നിങ്ങളിൽ ഒരാളായിട്ട് ഞാൻ അവിടെ ഓടിയെത്തും. അതൊന്നും നിങ്ങൾ പേടിക്കണ്ട എല്ലാ കാര്യത്തിലും. കാരണം ഞാനൊരു പൊതുപ്രവർത്തകയാണ്. ഏത് സമയം ഏത് രാത്രി വിളിച്ചു കഴിഞ്ഞാലും ഫോൺ അറ്റൻഡ് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. എന്താവശ്യമുണ്ടെങ്കിലും എന്നെക്കൊണ്ട് സഹായം ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തിട്ടേ ഉള്ളൂ. ഇന്ന് വരെ ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. എല്ലാവരോടും ഇത് പാർട്ടി നോക്കിയിട്ടല്ല ഞാൻ ചെയ്യാറ്. എല്ലാവർക്കും വേണ്ടിയിട്ടും നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. Okay, bye.